Mudra Loan എടുത്ത് നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ്. യുവസംരംഭകയുടെ പേരിൽ പത്ത് ലക്ഷം രൂപയാണ് പാരിപ്പള്ളി സ്വദേശിയായ സുമേഷ് തട്ടിയെടുത്തത്. എ ആർ ലോൺസ് കൺസൾട്ടന്റ് എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് തട്ടിപ്പ് നടന്നത്. യുവതി നെടുമങ്ങാട് പോലീസിൽ പരാതി നൽകി. ലോൺ എടുത്ത് നൽകാമെന്ന് പറഞ്ഞ് നിരവധി സ്ത്രീകളെയാണ് സുമേഷ് തട്ടിപ്പിനിരയാക്കിയതെന്ന് സംരംഭക കൂടിയായ സ്നേഹലത റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ലോൺ ഞാൻ അപേക്ഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ലോൺ അപേക്ഷിച്ചത്. ഇടനിലക്കാരനെന്ന് പറയുന്ന പാരിപ്പള്ളിയിലാണ്. എൻ്റെ ഒരു സുഹൃത്ത് വഴി എനിക്ക് പരിചയം ഉണ്ടായതാണ്. സുഹൃത്തിൻ്റെ ഏതോ ഫ്രണ്ടിന് രണ്ടു പേർക്ക് മുദ്രാ ലോൺ കിട്ടിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ അവിടെ പോയി പുള്ളിയെ കണ്ട് സംസാരിക്കുന്നത്. ഞാനൊരു വർഷമായിട്ട് ഒരു ലോണിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഹോസ്റ്റൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുക, എനിക്കൊരു ബിൽഡിംഗ് ലീസിനെടുക്കാൻ ആവശ്യത്തിന്. പാരിപ്പള്ളിയിൽ സുമേഷ് എന്നായിരുന്നു പേര്. എ എ ആർ ലോൺസിൻ്റെ ഓണറായിരുന്നു. ജനുവരി പതിമൂന്നാം തീയതിയാണ് ഫണ്ട് പോയിട്ടുണ്ടെന്ന് എസ് ബി ഐന്ന് എന്നെ വിളിച്ചറിയിക്കുന്നത്. ടിഷ്യൂ പേപ്പർ യൂണിറ്റിൻ്റെ പ്രോജക്റ്റാണ് പുള്ളി ചെയ്തു തന്നത്. പ്രോജക്റ്റാണ് ചെയ്തു തന്നത്. അതിൻ്റെ പേരിലാണ് ലോൺ പാസ്സായത്. തിരക്കിയപ്പോൾ അറിഞ്ഞത് ഈ പുള്ളി കുറേ കാലമായിട്ട് ഇത്തരം ആൾക്കാരെ പറ്റിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അതെനിക്കൊരു ഷോക്കിംഗ് ആയിരുന്നു. കുറേ കാലമായിട്ട് എന്നെപ്പോലെ തന്നെ പറ്റിക്കപ്പെട്ട ഒരുപാട് പേര് സെയിം ഒരു പെൺകുട്ടിയെ വഞ്ചിച്ചിട്ടാണ് പോയതെന്നൊക്കെ ഞാൻ അറിയുന്നത് അപ്പോഴാണ്.
അരുൺ സോളമൻ നൽകും വിവരങ്ങൾ. ആ, Arun Solomon, welcome back. Mudra loan നേരിട്ട് അപേക്ഷിച്ച് കഴിയുമ്പോൾ ആളുകൾക്ക് കിട്ടേണ്ടതാണ്. അതിനിടയിൽ ഒരുപാട് നൂലാമാലകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണോ ഈ ഇടനിലക്കാരന്റെ വേഷം ഇയാൾ എടുത്തത്?
ആ, സുജയ, കഴിഞ്ഞ വർഷമാണ് ഈ തിരുവനന്തപുരം പാലോട് സ്വദേശിയായിട്ടുള്ള സ്നേഹലത ഇത്തരത്തിലൊരു ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചത്. അതിലൊരു ഇടനിലക്കാരന്റെ വേഷമായിരുന്നു ഈ പാരിപ്പള്ളി സ്വദേശിയായിട്ടുള്ള സുമേഷിന്. ഇദ്ദേഹം ആ, പാരിപ്പള്ളി തന്നെ എ ആർ കൺസൾട്ടന്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം, ആ, ഈ ലോണുകൾക്കൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനം ആരംഭിച്ചിരുന്നു. ആ സ്ഥാപനം വഴിയാണ് ഇവർ ആ, ലോണിന് അപേക്ഷിച്ചത്. എസ് ബി ഐ ആയിരുന്നു ലോൺ നൽകിയത്. പക്ഷേ ആ, ജനുവരി മാസം പതിമൂന്നിന് ലോൺ എസ് ബി ഐ നൽകിയത് ആ, ഈ സുമേഷിനായിരുന്നു. കാരണം ഇദ്ദേഹമാണ് ഇത് അപേക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഈ ലോണിന് വേണ്ടിയിട്ടുള്ള ഈടുകളെല്ലാം നൽകിയിരിക്കുന്നത് സ്നേഹലതയുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ഈ സുമേഷ് കൈപ്പറ്റുകയും പിന്നീട് ഇയാളെക്കുറിച്ച് യാതൊരു അറിവും ആ, ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ സ്നേഹലത പങ്കുവച്ചിരിക്കുന്നത്. അവരൊരു ടിഷ്യൂ പേപ്പറിന്റെ യൂണിറ്റ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് പാലോടൊരു സ്ഥാപനം എടുത്തിരുന്നു. ഇതിനു വേണ്ടിയിട്ടുള്ള മെഷീനറീസ് അടക്കമുള്ള സാധനങ്ങളെല്ലാം ആ, വാങ്ങി നൽകാമെന്നുള്ള ഉറപ്പും കൂടി ആ, ഈ സുമേഷ് നൽകിയിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു അറിവുമില്ല എന്നുള്ളതാണ് പ്രധാനമായും പങ്കുവച്ചിരിക്കുന്നത്. ഇവരെ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് നിരവധി ആൾക്കാർ ഇദ്ദേഹത്തിന്റെ ഈ ലോൺ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ സ്നേഹലത അറിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ, കഴിഞ്ഞ ആഴ്ചയാണ് നെടുമങ്ങാട് പോലീസിൽ ഇവർ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. പക്ഷേ ആ, ഇതുവരെയും ഈ പരാതിമേൽ ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പാരിപ്പള്ളി സ്ഥാപനത്തിൽ പോയപ്പോഴും ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല എന്നുള്ളതാണ് സുജയ നമുക്കിപ്പോൾ ലഭിച്ച വിവരം.